നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് ഒരു റിസൾട്ട് കിട്ടാതെ നമുക്ക് എത്ര ഏതെല്ലാം കാര്യങ്ങൾ പുണ്യപ്രവൃത്തികൾ ചെയ്യുന്നു, ദാനാദി ധർമ്മങ്ങൾ ചെയ്യുന്നു, വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നു, ഭഗവാനെ കൈകൂപ്പി രണ്ടു നേരവും വിളിക്കുന്നു, പറ്റുന്ന സമയത്തൊക്കെ ക്ഷേത്ര ദർശനം ചെയ്യുന്നു, നമ്മൾ ഒരു തെറ്റും ചെയ്യുന്നില്ല ആരോടും, എന്നിട്ട് പോലും നമുക്ക് കഷ്ടപ്പാട്, ബുദ്ധിമുട്ട്, ദുരിതം, ഇത് മാത്രമേ ഉള്ളൂ നമ്മുടെ ജീവിതത്തിൽ. മറ്റുള്ളവർ നമ്മൾ നോക്കുമ്പോൾ ദുഷ്ടന്മാർക്കാണെങ്കിലോ വളരെ നല്ല സമയവും അവർക്ക് ഇല്ലാത്ത സൗഭാഗ്യങ്ങളില്ല എന്ന് തന്നെ നമുക്ക് പറയാം. അതായത് ദുഷ്ടപ്രവർത്തികൾ ചെയ്യുന്നു, കണ്ണിന്റെ മുന്നിൽ ക്രൂരതയോടെ പെരുമാറുന്നവർക്ക് പോലും വളരെ നല്ല ഒരു സമയം മനുഷ്യരെ മുന്നിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരു പ്രവൃത്തി, ഒരു ഉറുമ്പിനെ പോലും കൊല്ലാതെ, ഒരു പാപം പോലും ചെയ്യാതെ, നമ്മൾ ഒരാളെയും ഉപദ്രവിക്കാതെ ദാനാദി ധർമ്മങ്ങളും പ്രാർത്ഥനയും ഒക്കെ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന നമുക്ക് വളരെ കഷ്ടപ്പാടും ദുരിതവും ഒക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട് എന്താണ് എന്നല്ലേ. അപ്പോൾ ഒരുവിധം ഒരു പരിധി വരെ നമ്മളുടെ വീടിനകത്തു തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ദുഷ്ടന്മാരുടെയും അതുപോലെ നല്ല പ്രവൃത്തികൾ ചെയ്യുന്നവർക്കും ദുഷ്ടപ്രവൃത്തി ചെയ്യുന്നവർക്കുമുള്ള ഒരു വ്യത്യാസത്തെക്കുറിച്ച് ലാസ്റ്റ് പറയാം. എന്തായാലും നമ്മളുടെ വീട്ടിൽ എന്ത് ചെയ്തിട്ടും കരകയറ്റമില്ലാത്തതിന് എന്താണ് നമ്മൾ വീടുകളിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്കിത് 10 രൂപ അല്ലെങ്കിൽ ഒരു 10 പൈസ ചെലവില്ലാത്ത കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും ഇത് നമ്മളുടെ കണ്ണിന്റെ മുന്നിൽ കൂടി നടന്നു പോകുന്ന ഈ കാര്യങ്ങൾ നമ്മൾ അറിയാതെ ശ്രദ്ധിക്കാതെ പോകുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവ് എനർജി, ആ നെഗറ്റീവ് എനർജിയിലൂടെ നമ്മളുടെ വീട്ടിലുള്ളവർ നെഗറ്റീവ് ആകുന്നു. ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും ഇങ്ങനെ നെഗറ്റീവ് വന്ന് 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 നമ്മളുടെ വീട് നശിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തുമെന്നുള്ളതാണ്. ഒരു സംശയം വേണ്ട, ഞാൻ ഇവിടെ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാത്തവരാണെങ്കിൽ ആ വീടുകൾ നിങ്ങളൊന്ന് നോക്കൂ, നിങ്ങൾ തന്നെ സ്വയം പരിശോധിച്ചു നോക്കൂ. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാകില്ല. എന്തെങ്കിലും ദാരിദ്ര്യങ്ങൾ, എല്ലാ തരത്തിലുള്ള ദാരിദ്ര്യവുമുണ്ട്. നമുക്ക് ചോറ് വെക്കാനില്ലാത്തത് മാത്രമല്ല ദാരിദ്ര്യം എന്ന് പറയുന്നത്. പണത്തിന് ദാരിദ്ര്യം, സ്വർണത്തിന് ദാരിദ്ര്യം എന്ന് വിധേന 8 തരത്തിലുള്ള ദാരിദ്ര്യങ്ങളുണ്ട്. അപ്പോൾ ഈ 8 ദാരിദ്ര്യങ്ങളും നമ്മളെ വിട്ട് പോകുന്നതിന് വേണ്ടി നമ്മൾ തീർച്ചയായിട്ടും വീടുകളിൽ ശ്രദ്ധിക്കേണ്ട 8 കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ചിലന്തി വല. ചിലന്തി വല ഏതെങ്കിലും മുക്കിലോ കോണിലോ ജനലിലോ വാതിലിലോ എവിടെയെങ്കിലും, സ്പെഷ്യലായിട്ട് പറയുകയാണെങ്കിൽ അടുക്കളയിൽ എവിടെയെങ്കിലും ഈ ചിലന്തി വല കെട്ടാനിടയായാൽ തീർച്ചയായിട്ടും ആ വീട്ടിൽ നെഗറ്റീവാണ്. ആ വീട് എപ്പോഴും നെഗറ്റീവായിരിക്കും. അത് മാത്രമല്ല, ചിലന്തി വല അതിനുള്ള ഒരു സൂചനയാണ്. അതുകൊണ്ട് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നു, ഭഗവാനെ രണ്ടു നേരവും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നു, നല്ല പ്രവൃത്തികൾ ചെയ്യുന്നു. ഇതൊന്നും ചെയ്തിട്ട് നമുക്ക് ഫലം കിട്ടാത്തത് നമ്മളുടെ വീടിൻ്റെ ഉള്ളിൽ ചിലന്തി വല കെട്ടി ഒരു നെഗറ്റീവ് എനർജി അവിടെയുണ്ട്. അപ്പോൾ ഈ പോസിറ്റീവ് എനർജി നമ്മൾ വേണ്ടുവോളം എടുത്തു കഴിഞ്ഞാൽ അത് വരില്ല എന്നുള്ളതാണ്. ഈ ഒരു നെഗറ്റീവ് എനർജിയെ നമ്മൾ തൂത്ത് വൃത്തിയാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിൽ ചിലന്തി വല കെട്ടാതെ വളരെ നല്ല രീതിയിൽ സൂക്ഷിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് നഖം വെട്ടി അവിടെയും ഇവിടെയും ഇടുക. അതായത് എവിടെയാണോ ഇരിക്കുന്നത് അവിടെ ഇരുന്ന് നഖം വെട്ടി അത് അവിടെ കിടക്കും. ഒരു കാര്യം ആലോചിക്കുക, നഖം വെട്ടാൻ പോലും ഓരോ ദിവസങ്ങളുണ്ട്. നഖം വെട്ടുമ്പോൾ അതിന് നല്ല ദിവസങ്ങളുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ കുട്ടികളുടെ ആയാലും മുതിർന്നവരുടെ ആയാലും നഖം വെട്ടുമ്പോൾ ആ ദിവസം നോക്കി വെട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഐശ്വര്യം ഉണ്ടാകുമെന്ന് മാത്രമല്ല സമ്പൽ സമൃദ്ധിയോടുകൂടിയുള്ള ഒരു ജീവിതം നയിക്കാനും സാധിക്കും. ഇനി നഖം വെട്ടി നമ്മൾ കണ്ടപാടെ അവിടെ ഇവിടെയും ഒക്കെ ഇട്ടാൽ ആ നഖത്തിൽ നമ്മൾ കയറി ചവിട്ടുകയും അതുപോലെ ആ നഖത്തിലൂടെ, ആ നഖം എന്ന് പറയുന്നത് തന്നെ ഒരു നെഗറ്റീവാണ്. ആ നെഗറ്റീവ് എനർജി നമ്മുടെ വീടിനകത്ത് കിടന്ന് വല്ലാതെ കളിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ നഖം വെട്ടുമ്പോൾ എന്ത് ചെയ്യണം? ഒരു പേപ്പറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കളയുന്ന കവറോ എന്തെങ്കിലും എടുത്തിട്ട് അതിനകത്തേക്ക് നഖം വെട്ടി പുറത്തു കളയാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണം. വീടിനകത്ത് ഒരു നഖം പോലും നമ്മൾ കടിച്ചു തുപ്പിയിടുകയോ അല്ലെങ്കിൽ നഖം വെട്ടി ഇപ്പോൾ നമ്മളുടെ വീടിനകത്ത് ഇടുകയോ ചെയ്യരുത്. അതുപോലെ തന്നെ നമ്മളുടെ വീടിന്റെ ഫ്രണ്ട് ഭാഗത്തുള്ള ചവിട്ടി, ഈ ചവിട്ടി വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പോസിറ്റീവ് എനർജി ഉണ്ടാകാൻ വേണ്ടി നമ്മൾ വീട് തുടയ്ക്കുമ്പോൾ ശകലം ഉപ്പും മഞ്ഞളും ഓരോ നുള്ളു വീതം ഇട്ടാൽ മതി. അത് ഇട്ട് ദിവസം തുടയ്ക്കുന്ന ഒരു വീട്ടിൽ വളരെയധികം പോസിറ്റീവ് എനർജി ഉണ്ടാകും. ആ ദിവസം തുടച്ചെടുത്തതിന് ശേഷം പ്രധാന വാതിലിന്റെ പൂമുഖത്ത് നമ്മൾ ഇട്ടിരിക്കുന്ന മാറ്റിൽ, അതായത് ചവിട്ടിയുടെ അടിയിൽ ഒരു നുള്ളു ഉപ്പിട്ട് കഴിഞ്ഞാൽ നെഗറ്റീവ് എനർജി ഒന്നും നമ്മളുടെ വീട്ടിലേക്ക് കയറില്ല. അത്രയും വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന ഒരു വീട്ടിലേക്ക് നെഗറ്റീവ് എനർജി കയറില്ല. അതുപോലെ ആ ചവിട്ടി വളരെ നല്ല രീതിയിൽ എപ്പോഴും വൃത്തിയുള്ള ചവിട്ടിയായിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം വീടിനകത്തേക്ക് നമ്മൾ ആ ചവിട്ടിയിൽ ചവിട്ടിയിട്ടാണ് വീടിനകത്തേക്ക് കയറുന്നത്. ആ ചവിട്ടി വൃത്തിയില്ല എങ്കിൽ വീടിനകത്തേക്ക് നെഗറ്റീവ് എനർജി ആയിരിക്കും വരുന്നത്. ഇനി ഈ നെഗറ്റീവ് എനർജി വന്നാൽ എന്താണ് എന്നുള്ളത് കൂടി പറയാം. അതിനു മുൻപ് ഈ സാധനങ്ങളൊക്കെ നിങ്ങൾ നീക്കം ചെയ്യേണ്ടതുണ്ട്. ഇനി അടുത്തതായിട്ട് പറയുന്നത് കീറിയ ഡ്രസ്സുകളാണ്. തീ പൊള്ളിയ ഡ്രസ്സുകൾ, കീറിയ ഡ്രസ്സുകളൊന്നും നമ്മൾ ധരിക്കാൻ പാടില്ല. കീറിയ വസ്ത്രങ്ങൾ ഉപേക്ഷിക്കുക തന്നെ ചെയ്യുക. ഒരു നേരം ഇട്ട ഡ്രസ്സാണെങ്കിൽ അത് വീണ്ടും മറ്റുള്ള ഡ്രസ്സുകളുടെ കൂടെ കൊണ്ടുപോയി മടക്കി വെക്കാതിരിക്കുക. അത് പ്രത്യേകം നമ്മൾ വേറെ തന്നെ തൂക്കിയിടേണ്ടതാണ്. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കുക. ഇതൊക്കെ വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യമാണ്. ഇനി നിന്നു പോയതായ ക്ലോക്കുകൾ, പുറകിലോട്ട് ഓടുന്ന ക്ലോക്കുകൾ ഒന്നും നമ്മൾ ഉപയോഗിക്കാതിരിക്കുക.
ഇതൊക്കെ യഥാവിധി വളരെ നല്ല രീതിയിൽ പൊടിയൊന്നും പിടിക്കാതെ ക്ലോക്കൊക്കെ വൃത്തിയായിട്ട് ഓടുന്നുണ്ടോ എന്ന് പരിശോധിച്ച് അതിൻ്റെ സമയമൊക്കെ വളരെ കറക്റ്റായിട്ട് വെക്കുക എന്നുള്ളതാണ്. ഇനി അടുത്തത് ചൂല്. നമ്മൾ ഒരുപാട് തൂത്ത് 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 അത് കുറ്റിയായിട്ടുണ്ടാവും. ആ കുറ്റി ചൂല് നമ്മൾ ഒഴിവാക്കിയിട്ട് പുതിയ ചൂല് വാങ്ങുക. എന്നാൽ നമ്മൾ പുതിയ ഒരുപാട് ചൂല് വാങ്ങി സ്റ്റോക്ക് ചെയ്യാൻ പാടുണ്ടോ? ഒരു കാരണവശാലും അങ്ങനെ ഒരുപാട് ചൂലുകൾ വാങ്ങി സ്റ്റോക്ക് ചെയ്യരുത്. അത് ലക്ഷ്മി ദേവിയുടെ ഒരു പ്രതീകം തന്നെയാണ് ചൂല് എന്ന് പറയുന്നത്. നമ്മളുടെ വൃത്തിയാക്കുന്ന ഒരു ഉപകരണമാണ്. ഇത് മറ്റുള്ളവർക്ക് നമ്മൾ കൈമാറുകയോ നമ്മുടെ ചൂലെടുത്ത് മറ്റുള്ളവർക്ക് കൊടുക്കുകയോ ചെയ്ത് അത് നമ്മളെ ദാരിദ്ര്യത്തിലേക്ക് വിളിച്ചു വരുത്തുമെന്നുള്ളതാണ്. ഇനി ഏറ്റവും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അനുഭവിക്കുന്നുണ്ടെങ്കിൽ, എന്ത് ചെയ്തിട്ടും ശരിയാകുന്നില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അടുക്കളയിലേക്ക് കയറി നോക്കൂ. എവിടെയെങ്കിലുമൊക്കെ പൊടിപടലങ്ങൾ പിടിച്ചു കിടക്കുന്നുണ്ടാവും. ഏതെങ്കിലും ഒരു മുക്കും മൂലയും വൃത്തിയില്ലാതെ കിടക്കുന്നുണ്ടാവും. ആ വൃത്തിയാക്കി എല്ലാ മുക്കും മൂലയും, ഈ അടുക്കളയുടെ ഏതൊരു സൈഡും നമുക്ക് അത്രയും അത്യാവശ്യമുള്ളതാണ്, എല്ലാം നമുക്ക് പ്രധാനപ്പെട്ടതാണ് എന്ന് കരുതിക്കൊണ്ട് വൃത്തിയാക്കുന്ന ഒരു വീട്ടിൽ തീർച്ചയായിട്ടും നാൾക്ക് നാൾ ഉയർച്ച വരും എന്നുള്ളതാണ്. അതിൽ യാതൊരു സംശയവുമില്ല. ഇനി നമ്മൾ ഉപയോഗിക്കാത്ത ഒരുപാട് ചെരുപ്പുകൾ നമുക്ക് ഉണ്ടാകും. തീർച്ചയായിട്ടും ഉമ്മറ ഭാഗത്ത് ചെരുപ്പിടരുത്. ചെരുപ്പിൻ്റെ ചൂലിൻ്റെ ഒക്കെ പ്രത്യേകമായിട്ടുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ക്ലോക്കിൻ്റെയും വീഡിയോ പ്രത്യേകമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊന്നും കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും കാണുക. ചവിട്ടിയുടെ വീഡിയോയും പ്രത്യേകം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും കണ്ടിട്ടില്ല എങ്കിൽ നിങ്ങളത് ചാനലിൽ കയറി കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ മനസ്സിലാവും. കാരണം ചെരുപ്പുകളൊക്കെ മാത്രം പറയുന്ന വീഡിയോ ആകുമ്പോൾ അതിലൊരുപാട് കാര്യങ്ങൾ പറയും. അതുകൊണ്ടാണ് ക്ലോക്കിനെ കുറിച്ചാകുമ്പോൾ ക്ലോക്കിൻ്റെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. അപ്പം നിങ്ങളത് ശ്രദ്ധിക്കുക. ഇനി ചെരുപ്പുകൾ നമ്മൾ പൊട്ടിയതായാലും ഉപേക്ഷിക്കേണ്ടതായാലും ഒക്കെ ഉപേക്ഷിക്കേണ്ട സമയത്ത് ഉപേക്ഷിക്കുക. നമ്മൾ ഇട്ട ഒരു ചെരുപ്പ് മറ്റൊരാൾക്ക് കൈമാറരുത്. ശനി ഭഗവാന്റെ പ്രതീകമായിട്ട് നമ്മൾ ആ ഒരു ചെരുപ്പ് ശനിദോഷം നമുക്ക് അങ്ങനെയുള്ള ദോഷങ്ങൾ നമുക്ക് വിളിച്ചു വരുത്തും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉപയോഗിച്ച ചെരുപ്പ് മറ്റൊരാൾക്ക് ഉപയോഗിക്കാൻ കൊടുക്കാതിരിക്കുക. അതുപോലെ മറ്റൊരാൾ ഉപയോഗിച്ച ചെരുപ്പ് നമ്മൾ ഉപയോഗിക്കാതിരിക്കുകയും ചെയ്യുക. പിന്നെ ഒരുപാട് അഴുക്കുള്ള ചെരുപ്പുകളൊക്കെ കൂട്ടിയിടാതെ ചെരുപ്പ് വെക്കാനായിട്ട് യഥാർത്ഥത്തിലൊരു സ്ഥാനമുണ്ട്. ആ സ്ഥാനത്ത് നോക്കി തന്നെ ചെരുപ്പ് വെക്കുക. ഇനി ദുഷ്ടന്മാര് എന്തുകൊണ്ട് വളരുന്നു? നമ്മൾ നല്ലത് ചെയ്യുന്നവർ എന്തുകൊണ്ട് വളരുന്നില്ല? ദുഷ്ടന്മാർ അവർ വീണ്ടും ദുഷ്പ്രവർത്തികൾ ചെയ്തുകൊണ്ടേയിരിക്കും. അവർക്ക് ദൈവത്തിനെ മനസ്സിലായിട്ടേയില്ല. അവർ ദൈവത്തിനെ മനസ്സിലാക്കി വരുന്ന ഒരു സന്ദർഭത്തിൽ ഇപ്പോഴവർ സുഖലോലുപമായിട്ടും ചെയ്യാൻ പറ്റുന്ന മാക്സിമം ദുഷ്ടത്തരങ്ങൾ അവർ ചെയ്യും. അതിനുശേഷം അവർക്കൊരു ജന്മം കൂടിയുണ്ട്. എന്നാൽ ഭഗവാനെ അറിഞ്ഞും ദേവിയെ അറിഞ്ഞും ഒക്കെ ജീവിക്കുന്നവർക്ക് വീണ്ടും ഒരു ജന്മം ഉണ്ടാകില്ല. ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെ അവരുടെ കർമ്മദോഷം കുറച്ച് ആഗ്രഹങ്ങൾ കുറച്ച് ഭഗവാനിലേക്ക് വിലയം പ്രാപിക്കുകയും ഇനിയൊരു ജന്മം ഉണ്ടാകാതിരിക്കുകയും ചെയ്യും. ഭഗവാനിലേക്ക് വിലയം പ്രാപിക്കുക എന്നുദ്ദേശിച്ചത് മോക്ഷപ്രാപ്തിയാണ്. മോക്ഷപ്രാപ്തി വരികയും അതിൽ നിന്ന് നമുക്ക് വളരെയധികം മോക്ഷപ്രാപ്തി ലഭിക്കുകയും ചെയ്യും. എന്നാൽ ദുഷ്ടപ്രവർത്തികൾ ചെയ്യുന്നവർ താൻ എത്രമാത്രം ദുഷ്ടപ്രവർത്തികൾ ചെയ്യുന്നു അത്രമാത്രം ദുഷ്ടപ്രവർത്തികൾ ചെയ്യാൻ വേണ്ടി ദൈവം അവരെ വളർത്തുക തന്നെ ചെയ്യും. അതിനുശേഷം അവർക്ക് ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ഇതിന്റെ ഇരട്ടി കഷ്ടപ്പാടുകൾ അവർ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ നമ്മളുടെ വീടും പരിസരവും നമ്മൾ വളരെയധികം വൃത്തിയായി സൂക്ഷിക്കുക. ഈ 8 കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ നെഗറ്റീവ് എനർജിയെ കളഞ്ഞുകൊണ്ട് പോസിറ്റീവ് എനർജി വരുത്താൻ സാധിക്കും. ഇനി എന്താണ് പോസിറ്റീവ് എനർജിയും നെഗറ്റീവ് എനർജിയും? പോസിറ്റീവ് എനർജി വന്നു കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിലുള്ളവരുടെ മൈൻഡ് എല്ലാം പോസിറ്റീവ് എനർജിയാവും. അവർക്ക് ഉന്മേഷത്തോടെ ഒരു ജോലിക്ക് പോകാൻ സാധിക്കും. അവർക്ക് എല്ലാം ചുറുചുറുക്കോടെ ചെയ്യാൻ സാധിക്കും. അവരെടുക്കുന്ന തീരുമാനങ്ങളൊക്കെ നല്ലതായിരിക്കും. ഒരു വീട്ടിൽ മറ്റുള്ളവർ, നമ്മളുടെ കുടുംബാംഗങ്ങൾ എടുക്കുന്ന തീരുമാനം, അല്ലെങ്കിൽ ഒരു ഗൃഹനാഥ ഒരു ഗൃഹനാഥൻ എടുക്കുന്ന തീരുമാനങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. അത് നന്നാകുന്നതിനനുസരിച്ചിരിക്കും ആ കുടുംബത്തിന്റെ ഉയർച്ച എന്ന് പറയുന്നത്. അതുകൊണ്ട് നെഗറ്റീവ് എനർജി ഇല്ലാതെ പോസിറ്റീവ് എനർജി നമ്മളുടെ വീട്ടിലേക്ക് നിറയ്ക്കുകയും നല്ല നല്ല തീരുമാനങ്ങൾ എടുത്ത് വളരെ നല്ല സുഖസമൃദ്ധിയോട് ജീവിക്കാൻ സാധിക്കുകയും ചെയ്യട്ടെ. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.